കയപ്പമംഗലം വഞ്ചിപ്പുരയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു വഞ്ചിപ്പുര കണക്കാട്ടുശേരി ലതാശാന്തൻ കുന്നുങ്ങൽ അജിത സുരേഷ് എന്നിവർക്കാണ് കടന്നൽ കുത്തേറ്റത് ഇന്ന് രാവിലെ എട്ടരയോടെയാണ് സംഭവം കയ്പമംഗലം പതിനഞ്ചാം വാർഡ് വഞ്ചിപ്പുര ബീച്ചിൽ ഇരുപത്തഞ്ചോളം തൊഴിലാളികൾ ചേർന്ന് പറമ്പ് വൃത്തിയാക്കുന്നതിനിടയിലാണ് കടന്നൽ കുത്തേറ്റത് ലതാശാന്തനും അജിതയ്ക്കും മുഖത്തും തലയ്ക്കും കടന്നലിന്റെ കുത്തേറ്റിട്ടുണ്ട് ഇവരെ ആദ്യം കയ്പമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിലും തുടർന്ന് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു പതിനഞ്ചാം വാർഡിലാണ് കയ്പമംഗലം പതിനഞ്ചാം വാർഡില് പനിക്ക് വന്ന് പുല്ലൊക്കെ വെട്ടിൻ്റെ വീട്ടിലെ കടന്നെല്ലാം അക്രമുണ്ടായി ഞങ്ങളെല്ലാരും ഓടി പേരെ ഓടിച്ചിട്ട് കുത്തി തരയ്ക്കും മുഖത്തൊക്കെ കുത്തി കൊണ്ട് മുഖം വീർത്ത് അവരെ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരാൾക്ക് ബുദ്ധിമുട്ട് കൂടുതലാണ് അപ്പം ട്രിപ്പൊക്കെ ലതാശാന്തിന്റെ അജിതയ്ക്ക് തലേയ്യല്ലാണ് ട്രിപ്പ് കൊണ്ടിട്ടുള്ളത് അങ്ങനെ അവരവിടെ കൊണ്ടുപോയി കൊണ്ടുപോയി അവിടെനിന്ന് ഇപ്പം കൊടുങ്ങല്ലൂർക്ക് കൊണ്ടുപോയിരിക്കയാണ് കൊടുങ്ങല്ലൂർ ഡോക്ടറെ കാണിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയാൽ മതിമെന്ന് പറഞ്ഞു ഇത്രയും ബുദ്ധിമുട്ടാണ് ലതാശാന്തിന് ശരീരമൊക്കെ ഒരു തളർച്ച പോലെ പറഞ്ഞു കൊടുങ്ങല്ലൂർ കൊണ്ടുവരികയാണ്